എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഈ വേദിയിലേക്ക്, ഈ ചടങ്ങിലേക്ക് എന്നെ സ്നേഹപൂർവ്വം ക്ഷണിച്ചത് അഭിലാഷാണ്. അഭിലാഷിന്റെ എത്ര വർഷമായി നമ്മൾ തമ്മിലുള്ള സൗഹൃദം തുടങ്ങിയിട്ടെന്ന് എനിക്ക് ഓർമ്മയില്ല. പക്ഷെ സജീവമായിട്ട് അഭിലാഷിന്റെ ഒരു ഒട്ടുമിക്ക സിനിമകളുടെ ചർച്ചകളിലും ഞാൻ അതിന്റെ എല്ലാ വിവരങ്ങളും ഞാനും അറിയാറുണ്ട്. എൻ്റെ അടുത്ത് പല കഥകൾ പറയാറുണ്ട്. ഞങ്ങൾ തമ്മിൽ ഒന്നിച്ച് ഒരു സിനിമ ചെയ്യാനായിട്ട് കുറെ വർഷങ്ങളായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, പ്ലാൻ ചെയ്യുന്നുണ്ട്. പക്ഷെ പല വഴിക്ക് മാറിപ്പോകാറുണ്ട്. ഇപ്പോൾ വേറൊരു ചർച്ച നടക്കുന്നുണ്ട്. അതെല്ലാം ഭംഗിയായിട്ട് നടക്കും എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അഭിലാഷിന്റെ സിനിമയോടുള്ള ഇഷ്ടവും സിനിമ ചെയ്യാനുള്ള ആഗ്രഹവും ഒക്കെ തുടക്കം തൊട്ട് കണ്ട് കണ്ടിരിക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് അഭിലാഷിന്റെ ജീവിതത്തിലെ വലിയൊരു സ്വപ്നമാണ് ഇന്നിവിടെ പൂർണ്ണമാവും, അതിന് പൂർണ്ണമാവുന്നതല്ല, അതിനൊരു തുടക്കം കുറിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമാവാനും സാക്ഷിയാവാനും സാധിച്ചതിൽ വലിയ സന്തോഷമുണ്ട്. ഹൃദയം നിറഞ്ഞ സ്നേഹത്തോടെ എല്ലാവിധ ആശംസകളും. ഒരുപാട് നല്ല സിനിമകൾ ചെയ്യാനും ഒരുപാട് പേരുടെ സിനിമാ സ്വപ്നങ്ങൾ സഫലമാവാൻ ഈ ഒരു പ്രൊഡക്ഷൻ ഹൗസ് ഒരു നിമിത്തമാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. അഭിലാഷിനും ഒപ്പം ഈ സിനിമയിൽ ആദ്യത്തെ പ്രൊഡക്ഷൻ വെഞ്ചറിൽ ഭാഗമായിട്ടുള്ള എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങളും ആശംസകളും. ഇന്ന് ഇവിടെ ഞാൻ സ്നേഹിക്കുന്ന, മനസ്സുകൊണ്ട് ആരാധിക്കുന്ന എൻ്റെ സഹപ്രവർത്തകരുടെ ഒപ്പം ഈ ചടങ്ങിൽ urvashi ചേച്ചിയൊക്കെ കുട്ടിക്കാലം തൊട്ട് ഞാൻ കണ്ട് അന്തം വിട്ട് അത്ഭുതപ്പെട്ട് ആരാധിച്ച് ബഹുമാനിച്ച് വന്നിരുന്നൊരു വലിയ മഹാനടിയാണ്. അപ്പൊ ഇപ്പോഴും അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കലാകാരിയാണ് urvashi ചേച്ചി. urvashi ചേച്ചിയുടെ അടുത്ത് നിൽക്കുമ്പോഴൊക്കെ എനിക്ക് എപ്പോഴും ഒരു അമ്പരപ്പാണ്, എന്താണ് അങ്ങനെ ഞാനിങ്ങനെ നോക്കിയിരിക്കും. അപ്പൊ urvashi ചേച്ചിയുടെ ഒപ്പം ഈ ഒരു സദസ്സിലെങ്കിലും ഇരിക്കാൻ സാധിച്ചതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. mukesh ഇന്ദ്രൻസ്, ഒരുപാട് പേര്, എല്ലാവരുടെയും ഒരു സാന്നിധ്യത്തിൽ ഈ ഒരു നല്ല ചടങ്ങിന് സാക്ഷിയാവാൻ സാധിച്ചതിൽ വലിയ സന്തോഷം. എല്ലാവർക്കും നന്മകൾ നേരുന്നു. Thank you.
Thank you Manju ചേച്ചി, thank you very much. ഒരുപാട് സന്തോഷം. ആൻഡ് തീർച്ചയായിട്ടും ഇനി നിങ്ങളും ഒരുമിച്ചുള്ള പ്രൊജക്റ്റുകൾ മുന്നോട്ടുണ്ടാവട്ടെ എന്ന് കൂടി ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാണ്.
അല്ല, ഒരു കാര്യം ഒരു കാര്യം പറയണം. എന്റെ സിനിമാ ജീവിതം തുടങ്ങുന്നത് ഞാൻ ആദ്യമായിട്ട് കഥ പറയുന്നത് മഞ്ജു ചേച്ചിയുടെ. കടാവറ എന്നുള്ള സിനിമ ആദ്യം മലയാളത്തിൽ ചെയ്യാനാണ് ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നത്. ആ സിനിമ ആ സമയത്ത് മലയാള സിനിമയെ ത്രില്ലറിന് അത്ര നല്ല സമയമല്ലായിരുന്നു. അതുകൊണ്ട് മഞ്ജു ചേച്ചി എന്നെ ഉപദേശിച്ചു, നീ ഇത് തമിഴിൽ പോയി ചെയ്യുന്നതാണ്. അത് രാക്ഷസനൊക്കെ അവിടെ വലിയ ഹിറ്റായിരുന്ന സമയമായിരുന്നു. അങ്ങനെ ചേച്ചിയാണ് എന്നെ ഇവിടെ ഉന്തി തള്ളി തമിഴിലേക്ക് വിടുന്നത്. തിരിച്ച് ഞാൻ വീണ്ടും വന്നു, വീണ്ടും ഡേറ്റ് ചോദിച്ചു. ചേച്ചി ഡേറ്റ് തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ സിനിമകൾ ഇങ്ങനെ മാറിപ്പോവാണ്. തീർച്ചയായിട്ടും അത് സംഭവിക്കാൻ ഞാനും ആഗ്രഹിക്കുന്നുണ്ട്.
നേരത്തെ ഒരു കാര്യം പറയാൻ ഞാൻ മറന്നു. urvashi ചേച്ചിയുടെ മകളുടെ ഒരു എൻട്രി, ഒരു തുടക്ക ഏറ്റവും തുടക്കകാലത്ത് വരാൻ പോകുന്ന ഏറ്റവും നല്ലൊരു സിനിമയാവട്ടെ. വലിയൊരു ലെഗസിയാണ് കുഞ്ഞാറ്റയ്ക്ക് മുന്നോട്ട് കൊണ്ടുപോകാനുള്ളത്. Wishing you all the best. നേരത്തെ പറയാൻ വിട്ടു.
So thank you ചേച്ചി. ആ ചേച്ചി സ്റ്റേജിൽ തന്നെ നിൽക്കുക. ഒരു ചെറിയ റിക്വസ്റ്റ് ഉണ്ട്. കാരണം നമ്മള് ചേച്ചി ആരാധിച്ച് ഇഷ്ടപ്പെട്ട ഒരാളുണ്ട് അല്ലെ, urvashi ചേച്ചി. urvashi ചേച്ചിനെ കൂടെ ഈ ഒരു സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യാനായിട്ട് ഈ ഒരു സമയം ആഗ്രഹിക്കുകയാണ്. ചേച്ചീനെ എല്ലാവിധ ബഹുമാനത്തോടും കൂടെ ഒരിക്കൽ കൂടി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. മലയാളത്തിലെ രണ്ട് സൂപ്പർ സ്റ്റാറുകൾ ഒരുമിച്ച് നിൽക്കാനായിട്ട് കൂടി ഈ ഒരു വേദിയിൽ ഏറ്റവും സ്നേഹത്തോടു കൂടി തന്നെ റിക്വസ്റ്റ് ചെയ്തു.
രണ്ടെണ്ണം ഈ പെണ്ണ് പറഞ്ഞു, അതിൽ ഒരെണ്ണം കട്ട് ചെയ്താൽ മതി കേട്ടോ. പെണ്ണല്ലേ നീ, പിന്നെന്താ ഒരെണ്ണം എനിക്ക് താല്പര്യം വേണ്ട വേണ്ട വേണ്ട. എനിക്ക് ആ ഒരു മഹാഭാരം ചുമക്കാൻ നമുക്ക് വയ്യ. സൂപ്പർ സ്റ്റാർ ആണ് എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ ഭയങ്കര ഒരു ഭാരമാണ്. നമ്മൾ വലിയ കുഴപ്പമില്ലാത്തൊരു ആർട്ടിസ്റ്റാണ്, ഇങ്ങനെ ഒരു സൈഡിൽ കൂടെ അങ്ങ് പോകുന്നതല്ല നല്ലത്. അതാ നല്ല. ഇപ്പൊ എന്നെ ഇപ്പൊ എന്നെ വിളിച്ചെന്താ ഒരുമിച്ചാ രണ്ടുപേരും കൂടെ ഒരുമിച്ച്. Okay okay. ഞാനും മഞ്ജു കൂടെ ഒരു സിനിമ അഭിനയിക്കാൻ ഇതുപോലെ തന്നെ കുറേ നാളായിട്ട്, എനിക്ക് തോന്നുന്നു ഒരു അഞ്ചാറ് വർഷമായിട്ട് അത് നടക്കാതെ ഇങ്ങനെ അല്ലേ.
എനിക്ക് ഉള്ളില് വിറയല.
ശങ്കർ, നമ്മുടെ ശങ്കർ രാമകൃഷ്ണൻ ഡയറക്ടർ ശങ്കറാണ് ആദ്യം ഒരു സിനിമ പ്ലാൻ ചെയ്ത് പറഞ്ഞത്. ഭയങ്കര ത്രില്ലും ഒക്കെ ആയിട്ട് ഭയങ്കര സന്തോഷമായിട്ടിരുന്നു. എൻ്റെ ഓർമ്മയില് ഇൻസ്പെക്ടർ ബൽറാം എന്നൊരു സിനിമ, ആ സിനിമയുടെ ഷൂട്ട് നടക്കുമ്പോ കണ്ണൂരൊരു വീട്ടിലായിരുന്നു കേട്ടോ. അതിന് ഞാൻ പുറത്തോട്ട് വന്നപ്പോ എന്നെ മൂന്നാല് പ്രാവശ്യം വരുമ്പോഴൊക്കെ ഇങ്ങനെ കൈ കാണിക്കുന്നുണ്ട് ഒരാള്. കുറച്ച് ആൽബമൊക്കെ ഉണ്ട്. അപ്പൊ അവിടുത്തെ ആ വീട്ടിലെ ആ ആ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, urvashi, ആ ഇതിന്റെ മകളുണ്ടല്ലോ, നല്ല ആർട്ടിസ്റ്റാണ്, നല്ലോണം ഡാൻസ് ചെയ്യൂട്ടോ, ഒന്ന് കണ്ടു നോക്കുന്നു പറഞ്ഞപ്പോ കണ്ണൊക്കെ നല്ലോണം വരച്ച് മഞ്ജു കൊച്ചിനെ. ഓ അത് ഞാനിപ്പോ ആദ്യമായിട്ടാ പറയുന്നത്. മഞ്ജുനെ ഞാൻ ഒരുപാട് സ്ഥലത്ത് കണ്ടിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് ഇവിടം വരെ കണ്ണൊക്കെ നീട്ടി വലിച്ച് ഇങ്ങനെ വെച്ച് എല്ലാം വെച്ച് കുറേ ഫോട്ടോസ്. ഇപ്പൊ ഞാൻ എല്ലാം ഇങ്ങനെ നോക്കി. ഞാൻ പറഞ്ഞ സിനിമയിൽ ഇതിനെ വാങ്ങിച്ചിരുന്നു, ഇല്ല നല്ല ആഗ്രഹമൊക്കെ ഉണ്ട്. അപ്പൊ അദ്ദേഹത്തെ ആ ഷൂട്ടിങ്ങിന്റെ ആരോ പ്രധാനപ്പെട്ട ആരോ ഒരാളാണ് അവിടെ കൊണ്ടുവന്നത്. അപ്പോ നല്ലോണം എല്ലാത്തിനും നല്ല കഴിവൊക്കെ ആ കുട്ടിക്ക് കേട്ടോ. അപ്പൊ urvashi എന്ന് അവരോട് പറഞ്ഞു, ഞാൻ ഞാൻ പറഞ്ഞു ഞാൻ പറയാം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ അദ്ദേഹത്തെ കാണാനില്ല. ഞാൻ അദ്ദേഹത്തെ കൂടെ പരിചയപ്പെടുത്താൻ കൊണ്ടുവന്ന് I V Sasi ശശിയുടെ അടുത്തൊന്ന് പരിചയപ്പെടുത്താന്ന് പറഞ്ഞു പോയി. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടില്ല മഞ്ജുവിന്റെ അടുത്ത്. എന്തായാലും വേറെന്താണ് ഞങ്ങളിവിടെ ചെയ്യേണ്ടത് ആകാശ്? ഇനി എന്തെങ്കിലും എന്താ ഞാൻ ഇവിടെ ചെയ്യേണ്ടത്?
ഓ, പ്രൊഡ്യൂസ് ചെയ്യാൻ കാശെന്ന് ഞാൻ അത് പ്രതീക്ഷിച്ചില്ല. പ്രൊഡ്യൂസ് ചെയ്യാൻ ചുമ്മാ ഇടാന്നേ വിചാരിച്ചുള്ളൂ.
ഇന്നലെ രാത്രി ഒരു എട്ട് പവന്റെ മാല ഊരി എന്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു, നീ എന്ത് വെച്ചാ പോയി ചെയ്തിട്ട് പണം ചെയ്തു അല്ലേ?
ആ ശരിയാ കേട്ടോ.
പക്ഷെ ചേച്ചി മാത്രമല്ല, ചേച്ചിയുടെ കൂടെ ചേച്ചിയുടെ ഹസ്ബൻഡ് ശിവൻ ചേട്ടൻ കഴുത്തിരിക്കുന്ന മാല ഊരി എന്റെ കയ്യിൽ തന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട, തൽക്കാലം കാശൊക്കെ ഉണ്ട്.
അല്ല, പക്ഷെ എന്താണെന്നറിയാമോ, ഈ രണ്ട് മാല കൊണ്ട് പ്രൊഡക്ഷൻ അവിടെ വെച്ച് നിർത്താനാണ് mukesh ചേട്ടൻ ഞാൻ ഉദ്ദേശിച്ചത്.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.